റബി വശാഫിയ റബി വകാഫിയ.
പ്രവാചക പാരമ്പര്യത്തിന്റെ പണ്ഡിത ലോകത്ത് കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോവാത്ത ഗിരിമയോടെ ഇന്ത്യൻ മണ്ണിൽ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പാണ്ഡിത്യത്തിന്റെ തലക്കനമോ ജാടകളുടെ ഉടയാടകളോ ഇല്ലാതെ വിനയത്തിന്റെ വിശ്വരൂപമായി ജ്വലിച്ചു നിൽക്കുന്ന ഈ ആത്മീയ പണ്ഡിതർക്ക് പിന്നിൽ കേരള സമൂഹം ഒറ്റക്കെട്ടാണെന്ന് ഒരിക്കൽ കൂടി ചരിത്രം വിധിയെഴുതി. ആയിരങ്ങളുടെ ഖണ്ഡങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന പ്രത്യുത്തരാപേക്ഷയും ഇന്ത്യൻ മണ്ണിൽ വിജ്ഞാനത്തിന്റെ ദീപശിഖ തെളിയിച്ച് പ്രയാണവീതിയിൽ ജ്വലിച്ചു നിൽക്കുന്ന ജാമിയ നൂരിയ അറബി കോളേജ് അതിന്റെ 48-ാം വാർഷിക 46-ാം സനദ്ദാന സമ്മേളനം ചരിത്രത്തിന്റെ തങ്കലിപികളിൽ പൊൻതൂവൽ ഒന്നുകൂടി ചാർത്തി. ലോകപ്രശസ്ത പണ്ഡിതരും നേതാക്കളും അണിനിരക്കുന്നു. സമസ്തയുടെ നയവിശദീകരണ പ്രഖ്യാപനത്തിന്റെ വേദി കൂടിയായി മാറിയ ജാമിഅയുടെ സമാപന സമ്മേളനത്തിന്റെ ദൃശ്യവിരുന്നിലേക്ക്.
അരനൂറ്റാണ്ടിന്റെ ജാമിയ നൂരിയായുടെ പ്രവർത്തന കാലഘട്ടത്തിനിടയിൽ 5400ഓളം പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുവാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മഹല്ലസുകളിൽ അവര് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷവും 200-ലേറെ കുട്ടികൾ ഇവിടെ നിന്ന് ബിരുദമെടുത്ത് പുറത്തു വരികയാണ്. ഭാവിയിൽ വരുന്ന സമൂഹത്തിന് മാതൃകയാകുന്ന വിധത്തിൽ, അവരെ സംരക്ഷിക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസപരമായി, സാമൂഹ്യമായി, സാംസ്കാരികമായി അവർക്ക് വഴികാണിക്കുവാൻ നമ്മുടെ മുൻകാല തലമുറ തയ്യാറായി. ആ മാർഗം ഇപ്പോഴുള്ള ഈ തലമുറയും പിൻപറ്റുന്നു എന്നുള്ളതിൽ നമുക്ക് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. അതുതന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ സംതൃപ്തിയും. ഇങ്ങനെ ഏത് വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്ന സമൂഹം, ആ സമൂഹം നന്നാകുവാൻ ഇസ്ലാമിക സമൂഹത്തിലെ ഉലമാക്കളും ഉമറാക്കളും നന്നായാൽ മതി എന്നാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മളോട് ഉത്ബോധിപ്പിച്ചത്. ആ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം കണക്കെയുള്ള ആ തിരുവചനങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടതാണ് കേരളത്തിലെ ഇസ്ലാമിക സാമൂഹ്യ അന്തരീക്ഷത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ഇവിടെയുള്ള ഈ സ്ഥാപനം, ഇവിടെയുള്ള ഈ ദീനി ഉലൂമിന്റെ ഈ വലിയ കേന്ദ്രം, അതുപോലെ തന്നെ ഇവിടെയുള്ള മസ്ജിദുകൾ, അറബി കോളേജുകൾ, ദർസുകൾ, ഇതെല്ലാം തന്നെ ലോകത്തിന് സമാധാനത്തെയും സൗഹൃദത്തെയും അതുപോലെ തന്നെ മത സൗഹൃദത്തെയുമാണ് ലോകത്തിന് വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ഇന്ത്യക്ക് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ പോലും ഇവിടെ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വിജ്ഞാനം നേടിക്കൊടുക്കുന്ന കാണുമ്പോൾ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് തന്നെ ആളുകൾ നല്ല കാര്യം പറഞ്ഞാൽ, ഏത് ഗവൺമെന്റ് ആവട്ടെ ഏത് സംഘടനയാവട്ടെ, അവരെല്ലാം തന്നെ ഏതൊരു നല്ല കാര്യം പറയുന്നുണ്ടോ ഇസ്ലാമിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ടല്ലാതെ ഒരു നല്ല കാര്യവും ഈ ലോകത്താർക്കും തന്നെ ഇവിടെ കാഴ്ചവെക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഇസ്ലാമിന്റെ ചരിത്ര താളുകൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അദ്ദേഹം അവസാനമായി അദ്ദേഹം അവസാനമായി ഹജ്ജിന് പോകുന്ന ആ സന്ദർഭത്തിൽ ഇവിടെ വന്നുകൊണ്ട് ഒരു വലിയ പ്രഭാഷണം, ഒരു വലിയ നീണ്ട നസീഹത്ത് തന്നെ അദ്ദേഹം ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഉണർത്തുകയുണ്ടായി, നിങ്ങളെല്ലാവരും പഠിക്കണം, വളരണം, നിങ്ങൾ ഉലമാക്കളെ ബഹുമാനിക്കണം. ഉലമായിന്റെ പിന്നിലാണ് ഞങ്ങൾ ഉലമായിനെ ഇവിടെ ഉണ്ടായിരുന്ന ശംസുൽ ഉലമയെയും അതുപോലെ തന്നെ കോട്ടുമല ഉസ്താദിനെ എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ പിന്നിലാണ് ഞങ്ങൾ എന്ന് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനം ഇന്നും ഞങ്ങൾ ആണയിട്ട് അടിവരയിട്ടുകൊണ്ട് പ്രഖ്യാപിക്കുവാൻ ഉലമാക്കളുടെ പിന്നിലാണ് ഞങ്ങളെ ഒന്നുകൂടി ഇവിടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം തന്നെ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒന്നിച്ചുകൊണ്ട് അൽ ഉലമാ വറസുൽ അംബിയാ, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ് ഉലമാക്കൾ. ഉലമാക്കളും ഉമറാക്കളും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒന്നിച്ചുകൊണ്ട് തന്നെ ജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ നേട്ടങ്ങൾ, അത്ഭുതം സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
സമസ്തയുടെ അനുയായികളായ സഹോദരന്മാരെ, ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ തൗഫീഖ് തന്ന റബ്ബുൽ ഇസ്സത്തിനെ ആദ്യമായി ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഓരോ സംഘടനക്കും അതിൻ്റെതായ ചില നിയമാവലിയും തത്വങ്ങളും ഉണ്ടാവും. സമസ്ത എന്തിനു വേണ്ടി നിലവിൽ വന്നു എന്ന് ചോദിച്ചാൽ, സുന്നത്ത് ജമാഅത്തിന്റെ എതിരിൽ വരുന്ന ഏത് പാർട്ടിയെയും അതിൻ്റെ ദുഷിച്ച ഭാഗം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, ജനങ്ങൾക്കുള്ള ഈമാനും അമലും സംരക്ഷിക്കുക എന്നതാണ് അവരുടെ കാര്യമായ ഉത്തരവാദിത്തം. ആയതുകൊണ്ട് നമ്മുടെ സനദ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഒരു പാഠം രീതി എന്ന നിലക്ക് ഇവിടെ നടന്ന രണ്ട് മുബ്തദിഈങ്ങളുടെ യോഗത്തെയാണ് ആദ്യമായി ഞാൻ പരാമർശിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ യോഗം AP വിഭാഗം നടത്തിയ യോഗം പിന്നീട് ഞാൻ പറയുന്നതാണ്. പുത്തനാശയക്കാർ അവർക്കുള്ള ആ യോഗങ്ങളിൽ പറഞ്ഞ സ്ഥിതി ഇപ്പോൾ പരിഷ്കരിച്ച പേരിലാണ് അവര് യോഗങ്ങളെല്ലാം നടത്തുന്നത്. അതായത് ഹദീസ് സമ്മേളനം, അതിന് ആ സമ്മേളനത്തിൽ ഉദ്ധരിക്കുന്ന പ്രാസംഗികന്മാർ ഉദ്ധരിക്കുന്നത് നല്ല എളുപ്പമുണ്ട്. അതിൽ ഉദാഹരണത്തിന് 2-3 വിഷയങ്ങൾ മാത്രമാണ് ജനങ്ങൾ മൊത്തത്തിൽ മനസ്സിലാക്കാനും ഇവിടെ സനദ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ആ വിഷയത്തിൽ ഒരു നൈപുണ്യമുണ്ടാക്കാനും ഉതകുന്ന രീതിയിലുള്ള ചില രീതി ഞാൻ പറയാൻ കാരണം. ഒന്ന്, അവർക്കുള്ള ഒരു വാദം, പുണ്യനബി ഗായിബായ മയ്യത്തിന്മേൽ നിസ്കരിച്ചു. അത് വഈഫായ ഹദീസിൽ വന്നതാണ്. ഗായിബായ മയ്യത്തിന്മേൽ ഞങ്ങൾ നിസ്കരിക്കാൻ പറ്റുകയില്ല എന്നാണ് അവരെ ഹദീസ് സമ്മേളനത്തിൽ പറഞ്ഞ ഒരു വിഷയം. ഇതുവരെ കേരളത്തിൽ നമ്മളെ പള്ളികളിലൊക്കെ സാധാരണയായി ചെയ്തു പോരുന്ന ഒരു ക്രിയയാണ് ഗായിബായ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കൽ. അപ്പൊ ഇതിന്റെ യഥാർത്ഥ അവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങളും പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ പുതിയ വാദങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത് എന്ന് പ്രത്യേകിച്ചും സനദ് വാങ്ങിയ ഉലമാക്കളായ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിന് മഹാന്മാർക്കുള്ള രേഖകളും തെളിവുകളും നാം ഉദ്ധരിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കണം. അല്ലാമാ നവവി തങ്ങൾ ശറഹുൽ മുഹദ്ദബിൽ പറയുന്നത് തജൂസു സ്വലാത്തു അലൽ മയ്യിത്തിൽ ഗായിബി, മറഞ്ഞ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കൽ ജായിസാണ്. ലിമാ റവ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതിന് വേണ്ടി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഅൻ നജാശിയ ലി അസ്ഹാബിഹി, നജാശി രാജാവ് മരിച്ച വാർത്ത മദീനത്തുള്ള തങ്ങൾക്കുള്ള അസ്ഹാബിന് വാർത്ത അറിയിച്ചു, നമ്മളെ നജാശി രാജാവ് മരിച്ചിട്ടുണ്ട്. വഹുവ ബിൽ മദീന, പുണ്യനബി അപ്പോൾ മദീനയിലാണ്. വസല്ല അലൈഹി, ആ നജാഷിന്റെ മേലിൽ തങ്ങൾ നിസ്കരിച്ചു. വസല്ലൗ ഖൽഫഹു, തങ്ങളെ ബേക്കിൽ സഹാബത്ത് നിസ്കരിച്ചു.
ഈ ഹദീസ് അബൂ ഹുറൈറയെ തൊട്ട് റവാഹുൽ ബുഖാരി വ മുസ്ലിം, ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തതായിരിക്കുന്ന ഹദീസാണ്. ഇനി മറ്റേ വിഷയം, എ പിയുമായിട്ടുള്ള ഐക്യം, അതിനെപ്പറ്റി കുറേ അധികം പ്രശ്നങ്ങൾ, ദുരൂഹതകൾ ഇങ്ങനെ നിങ്ങളുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലും നടക്കുകയാണ്. പെരുത്ത ആളുകൾ എന്നോട് ഒരു പ്രശ്നം ഉണ്ടാവുമ്പം ഒരു ഇഷ്യൂ ആണത്. അതുണ്ടാവുമ്പം ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ചോദിക്കലും മറ്റൊക്കെ സാധാരണയാണല്ലോ. ചോദിച്ചാലധികവും മുക്കാലരക്കാലും അതിൽ ആലിമീങ്ങളുണ്ട്, നമ്മളെ കീഴ്ഘടകങ്ങളായ ധാരാളം പ്രവർത്തകരുണ്ട്, ധാരാളം ലീഗുകാരുണ്ട്. അവരൊക്കെ ഇതിനെപ്പറ്റി എന്നോട് ചോദിച്ചത്, എന്താ ഒരു ഐക്യപ്രശ്നം കാണുന്നത്, എന്തിനാണിത്? ഷംസുൽ ഉലമനെയും വേറുള്ളവരൊക്കെ തള്ളിപ്പറഞ്ഞ അവര് ഐക്യത, ഇതൊക്കെയാണ് അവരിൽ നിന്ന് കിട്ടുന്ന തൊലി. അവരൊരു ഐക്യത്തിന് വിളിച്ചുകളല്ലോ, നിങ്ങളെത്താ ഉണ്ടാവുത്തരിക്കണ് എന്ന് എന്നോടൊരു കുട്ടിയും ചോദിച്ചിട്ടില്ല. നിങ്ങളോടൊക്കെ ചോദിച്ചു എനിക്കറിയില്ല എന്തിനാണിത് എന്നാണ് അധികം ആളുകളും എന്നോട് ചോദിച്ചത്. അപ്പം ഞങ്ങളതിന് അത് സമസ്ത ആലോചിച്ചിട്ട് ഒരു ഐക്യത്തിനെ പറ്റി പറയുമ്പം അത് വേണ്ടാന്ന് വെക്കല് ഗുണമില്ലല്ലോ. അതുകൊണ്ട് ഒരു ദൂതം വന്ന് വിവരമൊക്കെ പറഞ്ഞപ്പം ഐക്യത്തിന് ചർച്ച ചെയ്ത് നോക്കാം. നമ്മൾ മുൻഗാമികളായ മഹാന്മാർ ബഹുമാനുള്ള ശംസുൽ ഉലമന്റെ കാലത്ത് ഐക്യ ചർച്ച നടന്നിട്ടുണ്ട്, അത് പൊട്ടുക ചെയ്തത്. ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ, മാനു മുസ്ലിയാർ തങ്ങളെ കാലത്ത് ഐക്യശ്രമം നടന്നിട്ടുണ്ട്, അത് ഔട്ടാകുക ചെയ്തത്. എന്നാലും ശരി, ഐക്യം നല്ല നേർച്ചപ്പേരാണല്ലോ, അത് പറ്റേ തള്ളാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ. ആയിക്കോട്ടെ, ലേനം വേണ്ട, ആയിക്കോട്ടെ വേണ്ട, ഐക്യമായിട്ട് പോകൽ നമുക്ക് ആവശ്യമാണ്. ഈ ദൂതം പറഞ്ഞു, മുജാഹിദുകൾ വല്ലാതെ വലുതാവുന്നുണ്ട്, മുജാഹിദുകൾ വല്ലാതെ വലുതാവുന്നുണ്ട് നമ്മളീ പ്രശ്നം കൊണ്ട്, നമ്മൾ രണ്ട് ചേരി ചെയ്യുന്നതുകൊണ്ട്. അപ്പൊ ആരാപ്പത് ഉണ്ടാക്കിയത് എന്ന് ഞാൻ അയാളോട് ആദ്യം ചോദിച്ചു. അങ്ങനായി സംസാരിച്ചു. അയാളൊരു മാന്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്, സമാധാനത്തിൽ. ആരാ ഉണ്ടാക്കി പറഞ്ഞപ്പോൾ അയാൾ മുണ്ടില്ല. അങ്ങനെ ഉത്തരമുള്ള ചില ചോദ്യമൊക്കെ ചോദിച്ചു. അതാ ഞാൻ ആദ്യമായിട്ട് ബന്ധപ്പെട്ട സമയമാണ്. ഉത്തരമുള്ള എന്തൊക്കെ ചോദ്യങ്ങളും അപ്പോൾ മൂപ്പര് ചുറ്റും ഉണ്ടാക്കും. ആരപ്പത് ഉണ്ടാക്കി? ഏതായാലും ആട്ടെ, ആരുണ്ടാക്കിയാലും ശരി, ഐക്യപ്പെടേണ്ട ആവശ്യമാണ്.
അതിന് 4 നിബന്ധന. അങ്ങനെ പിന്നീട് ആലോചിച്ച് ആലോചിച്ച് സമസ്തയിലൊക്കെ വെച്ച് 4 നിബന്ധന. അതിനെപ്പറ്റി ആമുഖം സംസാരിക്കാൻ 5 ആളെയും നമ്മൾ നിശ്ചയിച്ചു. ഒന്ന് നിബന്ധന, ഈ നിബന്ധന ഞങ്ങൾ വെച്ചത് അത് ഞാൻ പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എന്നീ സംഘടനകൾ ഇപ്പോൾ ഞങ്ങൾ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുന്നത് പോലെ തുടർന്നും നമ്മൾ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുക എന്ന് ഒന്നാം കണ്ടീഷൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഞങ്ങളാണ് ഇതേവരെ കൈകാര്യം ചെയ്തു പോരുന്നത്. ശംസുൽ ഉലമ കണ്ണിയത്ത് വരെ പിന്നെ ഞങ്ങളെയാണത് ഏൽപ്പിച്ചത്. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് അത് ഞങ്ങൾ തന്നെ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുക. പ്രസ്തുത പേരിന്മേൽ മറുകക്ഷി യാതൊരു അവകാശവാദവും ഉന്നയിക്കാൻ പാടുള്ളതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ പറയാൻ പാടില്ല. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ പേര് വളരെ മുമ്പ് തന്നെ ഞങ്ങൾ കൊണ്ടുപോരുന്ന പേരാണ്. അതിന്മേൽ തുടരുത്, അത് നിങ്ങളുടെ ഉപയോഗിക്കാനും പാടില്ല. നിങ്ങൾക്ക് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്നീ സംഘടനകൾ ഇപ്പോൾ അവർ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുന്നത് പോലെ തുടർന്നും അവർ തന്നെ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുക. അത് ഒരു തൊട്ടേ ഒരു ഉണ്ടാക്കിയതല്ലേ സുന്നി ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഓലുണ്ടാക്കി അങ്ങോട്ട് തുള്ളി ഞങ്ങൾക്ക് വേണ്ട.